നമ്മൾ പ്രഗ്നൻസി ടൈം, ഡെലിവറി ടൈം എന്നൊക്കെ പറഞ്ഞാൽ ഏതൊരു മൊമെൻറ്റും മറക്കാനാവാത്ത കുറച്ച് മൊമെൻറ്റ്സ് ആണല്ലേ. Hi all, it's me Almas Haris from Saad. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിയിലെ കുറച്ച് മെമ്മറബിൾ മൊമെൻറ്റ്സ് ആണ്. എൻ്റെ സെക്കൻഡ് ഡെലിവറി ടൈമിലെ ഓരോ പ്രീഷ്യസ് മൊമെൻറ്റ്സും ഇത്ര ഹാപ്പിനെസ് എനിക്ക് തരാൻ കാരണം ഇത്തീസ് ഹോസ്പിറ്റലാണ് കേട്ടോ. ഫസ്റ്റ് ഡെലിവറിനെ കുറിച്ച് ആലോചിക്കുമ്പോഴേ ആ ഒരു പെയിൻ അല്ലാതെ ഒന്നും എനിക്ക് ഓർമ്മയില്ല. എല്ലാവരും പറയുന്നത് കേൾക്കാൻ സുഖപ്രസവമായിരുന്നില്ലേ, കുട്ടി വരുന്ന ടൈമിൽ നമ്മുടെ ബാക്കി എല്ലാ പെയിൻസും മറന്ന് നമ്മൾ ഭയങ്കര ഹാപ്പി ആവുന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല പെയിൻ ഉണ്ടായിരുന്നു, അത് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ടായിട്ടുള്ളൂ. ശരിയാണ്, കുട്ടി വരുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ബട്ട് ആ ഒരു പെയിൻ എന്ന് പറഞ്ഞാൽ ഏതൊരു വുമണും സഹിക്കാൻ പറ്റാത്ത സംഭവം തന്നെയാണ്. ഡ്യൂ ഡേറ്റ് 18th ആയിട്ടും ഞാൻ 10th കൊച്ചിയിൽ നിന്ന് മലപ്പുറത്തേക്ക് വരാനുള്ള കാരണവും ഇത്തീസ് ഹോസ്പിറ്റലിൻ്റെ റിവ്യൂസാണ് കേട്ടോ. ഓരോ റിവ്യൂസ് കാണുമ്പോഴും ഞാൻ ഈ ഹോസ്പിറ്റലിൽ വന്ന് തന്നെ ഡെലിവറി നോക്കാമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. എങ്കിലും ഇവിടെ എത്തിയപ്പോഴും ഭയങ്കര ടെൻഷനായിരുന്നു. ആ ഒരു ലാസ്റ്റ് ടൈം നമ്മൾ പരിചയമില്ലാത്ത ഹോസ്പിറ്റൽ സ്റ്റാഫ്. സോ എത്ര ഇവിടെ എത്തിയപ്പോഴും ഭയങ്കര ടെൻഷനായിരുന്നു. ആ ഒരു ലാസ്റ്റ് ടൈം നമ്മൾ പരിചയമില്ലാത്ത ഹോസ്പിറ്റൽ സ്റ്റാഫ്. സോ എത്രമാത്രം കെയർ കിട്ടും എന്നുള്ള നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ബട്ട് മാഷാ അല്ലാ, ഞാൻ ടൈമിൽ തന്നെ നാസിയ ഡോക്ടർ വിസിറ്റാക്കി അന്ന് തന്നെ അഡ്മിറ്റ് ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ. ജസ്റ്റ് ഒരു ഫസ്റ്റ് കൺസൾട്ടേഷൻ എന്ന പ്ലാനിങ് വന്നിട്ട് അന്ന് അഡ്മിറ്റ് ചെയ്തോളാൻ പറയുമ്പോൾ നമ്മുടെ ടെൻഷൻ എത്രമാത്രമായിരിക്കും എന്നറിയാലോ. അതും വിത്തൗട്ട് my parents ആയിരുന്നു ഞാൻ അഡ്മിഷൻ ടൈം ഉണ്ടായിരുന്നത്. ബട്ട് സ്റ്റാർട്ടിങ് ടു എൻഡ് വരെ, എസ്പെഷ്യലി ലേബർ റൂമിൽ എത്ര സ്റ്റാഫ്സാണ് നമ്മളടുത്ത് വന്നിട്ടുണ്ടായിരുന്നത്, അതും എത്ര സ്വീറ്റായിട്ടാണ് അവർ നമ്മളോട് ബിഹേവ് ചെയ്തതെന്ന് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. So specially from my heart, thank you so much all the team from Ethis Hospital and thank you Nasia ma'am.